ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ശോഭയാത്രകൾക്ക് നിറവും ഭംഗിയും കൂട്ടാൻ രഞ്ജീഷ് പോട്ടൂര് പുതുപുത്തൻ പ്ലോട്ടുകൾ നിർമ്മിച്ചു നൽകുന്നു ഉത്സവങ്ങൾക്കും ശോഭയാത്രകൾക്കും വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് രഞ്ജീഷിന്റെ കലാസൃഷ്ടികൾക്ക് എപ്പോഴും ഒരു മുതൽക്കൂട്ടാകാറുണ്ട് മാത്രമല്ല നല്ല പരിഗണനയും ലഭിക്കാറുണ്ട് കഴിഞ്ഞ ഉത്സവ സീസണിൽ രഞ്ജീഷ് നിർമ്മിച്ച റോബോട്ടിക് കരിങ്കാളി ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു പുതുമയും സാങ്കേതികതയും ഒത്തുചേരുന്ന ഇദ്ദേഹത്തിന്റെ സൃഷ്ടികൾ കുട്ടികളിൽ നിന്നും മുതിർന്നവരിൽ നിന്നും ഏറെ കൗതുകം പിടിച്ചു പറ്റുന്നതാണ് ആവശ്യക്കാർക്ക് അവരുടെ ഇഷ്ടാനുസൃതമായി വിവിധ തീമുകളിൽ പ്ലോട്ടുകൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച് നൽകാറുണ്ടെന്നും രഞ്ജീഷ് പറഞ്ഞു എന്റെ പേര് രഞ്ജീഷ് ഈ വർഷം ശ്രീകൃഷ്ണക്ക് ഉണ്ടാക്കിയ വർക്കുകളാണ് ഇതൊക്കെ ആണ് സ്ഥലം ബാലഗോപുലം പറഞ്ഞ ഒരു ടീമുണ്ട് അവർക്ക് വേണ്ടി ചെയ്ത വർക്കുകളാണ് പിന്നെ അത് കഴിഞ്ഞ് നാട്ടിലെ കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കും ഇതേപോലെ ശോഭയാത്രയ്ക്കൊക്കെ അവർക്ക് വേണ്ടിട്ടൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇത് പിന്നെ കഴിഞ്ഞ ഉത്സവ സീസണിൽ റോബോട്ട് കരിങ്കളി ഉണ്ടാക്കിയിരുന്നു അതും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു അത് കഴിഞ്ഞിട്ട് ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ ഇടനഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം എംപയർ കോളേജ് ഓഫ് സയൻസ് എംപയർ കോളേജ് ഓഫ് സയൻസ് മലപ്പുറം